ശക്തമായ കൊടുങ്കാറ്റിനൊപ്പം കനത്ത മഴയും പെയ്യുന്ന സമയം. ആകാശത്ത് ശക്തമായ ഇടിമിന്നലുമുണ്ട്. ഈ സമയത്ത് ആ പ്രദേശത്തെ ഒട്ടുമിക്ക പക്ഷികളും അവരവരുടെ കൂടുകളിൽ സുരക്ഷിതരായിരിക്കുന്നു. ഈ കൊടുങ്കാറ്റും പേമാരിയും ശമിക്കാൻ അവർ കാത്തിരിക്കുന്നു. ശക്തമായ ഈ കൊടുങ്കാറ്റും പേമാരിയും ശമിക്കുന്നില്ലെങ്കിൽ ആ പക്ഷികൾ കൂടുകളിൽ തന്നെ വിറങ്ങലിച്ച് മരിച്ചു പോയേക്കാം. എന്നാൽ അതേസമയം ഈ കൊടുങ്കാറ്റിനെ വകവയ്ക്കാതെ മറ്റൊരു പക്ഷി മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഈഗിൾ അഥവാ പരുന്ത്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വിമാനത്തിന്റെ ടേക്ക് ഓഫ് വേഗതയേക്കാൾ കൂടുതലാണ്. ഭൂമിയിൽ നിന്നും ഇരുപതിനായിരം അടി ഉയരത്തിലാണ് ഈ പക്ഷി പറന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പക്ഷികളെല്ലാം പേടിച്ചു വിറച്ച് കൂടുകളിൽ സുരക്ഷിതരായിരിക്കുമ്പോൾ ഈ ശക്തനായ പക്ഷി മഴമേഘങ്ങളെക്കാൾ പന്തിരായിരം അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം ആ പക്ഷി മഴമേഘങ്ങളെയും കൊടുങ്കാറ്റിനെയും ഭയപ്പെടുന്നില്ല എന്നതാണ്. എന്തിന്, അവരെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഈഗിൾ അഥവാ പരുന്ത് വെറുമൊരു പക്ഷി മാത്രമല്ല, സ്വന്തം ജീവിതത്തിലെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരുടെ പ്രതീകമാണ്. എന്തെല്ലാം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വന്നാലും അതിനെയെല്ലാം ധൈര്യത്തോടുകൂടി അഭിമുഖീകരിക്കുന്നവരുടെ പ്രതീകം, തോറ്റുകൊടുക്കാത്തവരുടെ പ്രതീകം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു പരുന്തിൽ നിന്നും നാം പഠിക്കേണ്ടിയിരിക്കുന്ന ശീലങ്ങളും കഴിവുകളും എന്തൊക്കെയാണെന്നാണ്. നമ്പർ വൺ, ദീർഘദർശനം. പരുന്തിന്റെ കാഴ്ചശക്തി മനുഷ്യരെക്കാൾ നാലിരട്ടി മൂർച്ചയുള്ളതാണത്രേ. ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഇതുപോലെ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. പരുന്തൊരിക്കലും താഴേക്ക് നോക്കി പറക്കാറില്ല. വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് ആ പക്ഷി പറക്കുന്നത്. എപ്പോഴും ഉയരങ്ങളിലേക്ക് നോക്കി. എവിടേക്കാണ് എത്താൻ ആഗ്രഹിക്കുന്നത് പരുന്ത് ആ ദൂരത്തേക്ക് നോക്കി പറക്കുന്നു. ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കണം. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാക്കുക എന്നതിലായിരിക്കണം. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളെ വിജയത്തിലെത്തിക്കുന്ന ആ സ്വപ്നങ്ങളിലായിരിക്കണം. ഇതിന് ഉദാഹരണമായി മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിനെ കുറിച്ചുള്ള ഒരു സംഭവം പറയാം. തന്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം പണത്തിന് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ സ്വപ്നങ്ങൾ ഒരിക്കലും മറന്നില്ല. അദ്ദേഹം നന്നായി പഠിച്ച് തന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഠിന പ്രയത്നം ചെയ്തു. ഒടുവിൽ അദ്ദേഹം ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി തീർന്നു. അതിലുപരി രാജ്യത്തിന്റെ രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ മഹത്തായ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ നിങ്ങളെ ആർക്കും തടുക്കാനാകില്ല എന്നാണ്. നമ്പർ ടു, ശ്രദ്ധ. പരുന്തിൽ നിന്നും നാം പഠിക്കേണ്ട അടുത്ത പാഠമാണ് ശ്രദ്ധ.
പരുന്തിന്റെ ശ്രദ്ധ എപ്പോഴും ഒരു കാര്യത്തിൽ മാത്രമായിരിക്കും. ഏത് സ്ഥലത്തേക്കാണ് അത് പറന്നെത്താൻ ആഗ്രഹിക്കുന്നത്, ആ ഉയരങ്ങളിലേക്ക് മാത്രമായിരിക്കും പരുന്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇടയിൽ എത്ര ശത്രുക്കൾ വന്നാലും പരുന്ത് അവയെയൊന്നും ശ്രദ്ധിക്കാറില്ല. അതിന്റെ ശ്രദ്ധ എപ്പോഴും ആ ലക്ഷ്യത്തിലേക്കായിരിക്കും. നിങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളെ ഫോക്കസ് ചെയ്യുക. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള ദൗർബല്യങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിലൊന്നും പതറാതെ നമ്മുടെ ശ്രദ്ധ എപ്പോഴും നമ്മുടെ കഠിനാധ്വാനത്തിലും ലക്ഷ്യത്തിലുമായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായി നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു ഗുണമാണ് ശ്രദ്ധ. നമ്പർ ത്രീ, ധൈര്യം. പരുന്തിൽ നിന്നും നാം പഠിക്കേണ്ട മൂന്നാമത്തെ ക്വാളിറ്റിയാണ് ധൈര്യം. പരുന്തിന്റെ ഒരു പ്രത്യേകതയാണ് അതിന്റെ ധൈര്യം. അതൊരിക്കലും ഒരു വേദനയെയും ഭയപ്പെടുന്നില്ല. ആകാശത്ത് പറന്നുയരുമ്പോൾ കൊടുങ്കാറ്റോ ചുഴലിക്കാറ്റോ വന്നാൽ പോലും പരുന്ത് ഭയപ്പെടാറില്ല. ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ആ പക്ഷിയെ ഉയരങ്ങളിലേക്ക് പറക്കാൻ സഹായിക്കുന്നു. ഏത് സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ധൈര്യം ആ പക്ഷിക്കുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളും ഒരിക്കലും ജീവിതത്തിൽ ധൈര്യം കൈവിടിയരുത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന എം എസ് ധോനിയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ നിങ്ങൾക്കറിയാമോ, അദ്ദേഹത്തിന്റെ ആദ്യ ജോലി നഷ്ടപ്പെട്ടത് അദ്ദേഹം ഫിസിക്കലി ഫിറ്റ് അല്ല എന്ന കാരണത്താലാണ്. പക്ഷെ അദ്ദേഹം അത് സ്വയം ഒരു വെല്ലുവിളിയായി കണ്ട് താനൊരിക്കലും തോൽക്കില്ല എന്ന് തീരുമാനിച്ചു. ധൈര്യത്തോടെ തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഠിനാധ്വാനം ചെയ്തു. അവസാനം അദ്ദേഹം തന്റെ കരിയർ മാത്രമല്ല, രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയ്ക്കു വേണ്ടി ട്വന്റി ട്വന്റി വേൾഡ് കപ്പും രണ്ടായിരത്തി പതിനൊന്നിൽ വൺ ഡേ ഇന്റർനാഷണൽ വേൾഡ് കപ്പും നമ്മുടെ രാജ്യത്തിന് വേണ്ടി നേടിയെടുത്തു. രാജ്യത്തിന് അഭിമാന നിമിഷങ്ങൾ സമ്മാനിച്ചതിൽ അദ്ദേഹം തന്റെ ജീവിതത്തിൽ പ്രകടിപ്പിച്ച ആ ധൈര്യം ഒരു പ്രധാന വസ്തുതയായിരുന്നു. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടതും ഈ ധൈര്യമാണ്. നമ്പർ ഫോർ, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുക. പരുന്ത് സാഹചര്യത്തിനനുസരിച്ച് സ്വയം മാറാൻ കഴിവുള്ള ഒരു പക്ഷിയാണ്. ശക്തമായ കൊടുങ്കാറ്റിലും പ്രതികൂല സാഹചര്യങ്ങളിലും പോരാടാൻ പരുന്തിന് സാധിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റാനുള്ള കഴിവ് പരുന്തിന്റെ പ്രത്യേകതയാണ്. ഇതുപോലെ ഏത് സാഹചര്യത്തിലും മാറ്റങ്ങൾ സ്വീകരിക്കുവാൻ നാം തയ്യാറാകണം. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്ത്യയിലെ പ്രശസ്തനായ വ്യവസായി പ്രമുഖനായിരുന്ന രത്തൻ ടാറ്റ തന്റെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ സ്വപ്നം ടാറ്റ ഗ്രൂപ്പിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതായിരുന്നു. എന്നാൽ ആ സമയം രാജ്യത്തുണ്ടായിരുന്ന സമ്പദ് വ്യവസ്ഥയുടെ തളർച്ച അദ്ദേഹത്തെ പുതിയ വഴികൾ കണ്ടെത്താൻ പ്രേരിപ്പിച്ചു. അദ്ദേഹം ആ സാഹചര്യത്തിനനുസരിച്ച് സ്വയം മാറുവാൻ തുടങ്ങി. പുതിയ ബിസിനസ് ഐഡിയാസ് കൊണ്ടുവന്നു. സ്വന്തം വ്യവസായ തന്ത്രങ്ങളിൽ മാറ്റം വരുത്തി പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചു. ഒടുവിൽ ടാറ്റ നാനോ കാർ പുറത്തിറക്കി. അതൊരു അഫോർഡബിൾ ആയിട്ടുള്ള കാറായിരുന്നു. ഏതൊരു വാഹനപ്രേമിക്കും സ്വന്തമാക്കാൻ പറ്റാവുന്ന വാഹനം. ആ കാലഘട്ടത്തിൽ അതൊരു ചരിത്ര നിമിഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ ആശയങ്ങൾ വിജയിക്കുന്നില്ല എങ്കിൽ നമ്മൾ സ്വയം മാറാൻ തയ്യാറാകണമെന്നാണ്. സമയത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് മാറാൻ നിങ്ങൾ പഠിക്കണം. നമ്പർ ഫൈവ്, വെല്ലുവിളികൾ സ്വീകരിക്കുക.
ആകാശത്തിൽ കൊടുങ്കാറ്റ് വീശുന്ന ദിവസം പരുന്ത് സന്തോഷിക്കും. പരുന്തിന് അതൊരു രസകരമായ വെല്ലുവിളിയാണ്. കാരണം കാറ്റിന്റെ ശക്തി കൂടുന്നതനുസരിച്ച് പരുന്തിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധിക്കും. ആ കൊടുങ്കാറ്റിനെ ഭയപ്പെടാതെ സ്വന്തം നേട്ടമാക്കി മാറ്റുകയാണ് പരുന്ത് ചെയ്യുന്നത്. ധീരുഭായ് അംബാനിയെക്കുറിച്ച് അറിയാത്തവരാരുമുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു യഥാർത്ഥ ഉദാഹരണമാണ്. കഠിനാധ്വാനത്തിലൂടെയും ധൈര്യത്തിലൂടെയും ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയ മനുഷ്യനാണ് അദ്ദേഹം. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ടിട്ടും തന്റെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയാനോ തോറ്റുകൊടുക്കാനോ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ഒരിക്കലും പിന്തിരിഞ്ഞില്ല. അദ്ദേഹം തന്റെ കരിയറിൽ ആദ്യം ചെറിയ ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സ്വപ്നം ഒരു വലിയ ബിസിനസ്മാൻ ആകുക എന്നതായിരുന്നു. ആ സ്വപ്നത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു, അതിൽ ഫോക്കസ് ചെയ്തു. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം സ്വന്തം കഴിവിൽ വിശ്വസിച്ചു, പൂർണ്ണ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പലതവണ പരാജയപ്പെട്ടെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം ധൈര്യം കൈവിട്ടില്ല. മാർക്കറ്റിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹം തന്റെ ബിസിനസ് വികസിപ്പിച്ചുകൊണ്ടിരുന്നു. പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹം റിലയൻസ് ഇൻഡസ്ട്രി എന്ന ബിസിനസ് സംരംഭം പടുത്തുയർത്തി. ഇന്നതൊരു ഗ്ലോബൽ ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവത്തിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന പാഠം, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചാൽ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഠിനാധ്വാനം ചെയ്യാനും ഒരിക്കലും തോറ്റുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നതാണ്. നമ്പർ സിക്സ്, ഉയർച്ചയിലേക്കുള്ള പറക്കൽ. ഒരിക്കലൊരു ചെറിയ പക്ഷി പരുന്തിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ഉയരങ്ങളിൽ പറക്കുന്നത് എന്ന്. അപ്പോൾ പരുന്ത് പറഞ്ഞു, എത്ര ഉയരത്തിൽ പറക്കാനുള്ള കഴിവെനിക്കുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ഓരോ തവണ പറക്കുമ്പോഴും ഞാൻ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ പരുന്ത് ഓരോ തവണ പറക്കുമ്പോഴും കൂടുതൽ ഉയരത്തിൽ കൂടുതൽ വേഗത്തിൽ പറക്കാൻ ശ്രമിക്കുന്നു. ഓരോ പറക്കലിന്റെയും അവസാനത്തിൽ പുതിയതായി എന്തെങ്കിലും പരുന്ത് പഠിക്കുന്നു. ഉയരത്തിൽ പറക്കുക എന്നത് പരുന്തിന് ഒരു യാത്ര മാത്രമല്ല, മറിച്ച് അതൊരു പ്രക്രിയയാണ്. തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വിജയത്തിന്റെ പ്രക്രിയ. നിങ്ങളുടെ ജീവിതത്തിലും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെങ്കിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾ മികച്ചതാകണം. ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ഉള്ളിലുള്ള കഴിവിനെ കണ്ടെത്തുക എന്നതാണ്. നിങ്ങൾ സ്വയം വിശ്വസിക്കണം, ഒരിക്കലും തോറ്റുകൊടുക്കരുത്, ധൈര്യം കൈവെടിയരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ പകുതി വെച്ച് ഉപേക്ഷിക്കാതെ അവ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളൊരു പരുന്താണ്, നിങ്ങൾ ധൈര്യശാലിയാണ്, ഏതു വെല്ലുവിളിയും നേരിടാൻ കെൽപ്പുള്ളവനാണ്. ജീവിത വിജയം നേടാൻ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചു തുടങ്ങുക. അതിനുവേണ്ടി ചുവട് വെക്കാനും പരുന്തിനെ പോലെ പറന്നുയരാനും പഠിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആത്മവിശ്വാസം നേടിയെടുക്കുക. സ്വയം ശ്രദ്ധിക്കുകയും മുന്നോട്ട് പോകുകയും ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനത്തിന്റെ ഫലമായി ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഓൾ the best.